അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ചിറ്റിലഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചിറ്റിലഞ്ചേരി ഷാഫി ജുമാ മസ്ജിദിൻ്റെ മുമ്പിലാണുള്ളത്. ഇവിടെ പള്ളിയുടെ സമീപത്തായിട്ട് തന്നെ ഒരു മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. മഹാനായ സയ്യിദ് കുഞ്ഞുക്കോയ തങ്ങൾ റളിയല്ലാഹു അൻഹു എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതാണ് മഹാൻ്റെ മക്കാമ്. ഏകദേശം മുന്നൂറ്റി അമ്പതോളം വർഷം പഴക്കമുണ്ട് ഈ മക്കാമുകൾക്ക്. പിന്നെ യമനിൽ നിന്ന് ഇസ്ലാമിൻ്റെ ദഅവത്തുമായിട്ട് വന്ന മഹാനാണ് മഹാനായ സയ്യിദ് അവറുകൾ. തൊട്ടപ്പുറത്ത് തന്നെ ആ പള്ളിയോട് ചാരിയിട്ട് തന്നെ ഈ മഹാൻ്റെ മകൻ്റെ മക്കാമും കൂടെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതും കൂടെ നമുക്ക് കാണാം. അള്ളാഹു തആല ഈ മഹാൻ്റെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. ഇവിടുത്തെ മദദ് നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടുത്തെ കാവൽ നൽകട്ടെ, ഇവിടുത്തെ പൊരുത്തം നൽകട്ടെ, ഇവിടെ സിയാറത്ത് ചെയ്യാനൊക്കെ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇത് ഉപ്പയുടെ മക്കാമാണ്. ഇവരുടെ മകൻ്റെ മക്കാമ് പള്ളിയോട് ചാരിയിട്ട് തന്നെ ഉണ്ട്. പള്ളിയുടെ സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു നീല ഷീറ്റിട്ട് അവിടെ ഇവരുടെ മകൻ്റെ മക്കാമാണ്. മഹാനായ മർഹൂം സയ്യിദ് സൈദലവി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി. എന്താ മർഹൂം സയ്യിദ് സയ്യിദലവി തങ്ങൾ റളിയല്ലാഹു അൻഹു. ഇതാണ് മഹാൻ്റെ മക്കാം. ഇത് അവരുടെ മകനാണ് കേട്ടോ. മറ്റേത് അപ്പുറത്തത് ഉപ്പാൻ്റെതും ഇത് മകൻ്റെതുമാണ്. ഇത് പിന്നെ പള്ളിയുടെ ചാരിയിട്ട് തന്നെയാണ് ഈ മക്കാമുള്ളത്. അപ്പോൾ ഉപ്പയും മകനും യമനിൽ നിന്ന് വന്ന സയ്യിദന്മാരാണ്. പരിശുദ്ധ ദീനിൻ്റെ ദഅവത്തുമായിട്ട് വന്നവരാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഇതുവഴി പോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു തആല ഈ മഹാന്മാരുടെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനൊക്കെ അള്ളാഹു തആല നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹാന്മാരുടെ പൊരുത്തവും കാവലൊക്കെ അള്ളാഹു തആല നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള മഹാന്മാരെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു മുഅ്മിനീങ്ങളിലേക്ക് എത്തിക്കുക. അള്ളാഹു നിങ്ങൾക്കും അതിൻ്റെ ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.